ചക്ക സീസണല്ലേ, ഇപ്പം എവിടെ തിരിഞ്ഞാലും മൊതക്കം മൊതക്കം ചക്ക കാണാം. മഴ പെയ്തു തുടങ്ങിയാൽ എല്ലാം ചീഞ്ഞു തുടങ്ങും. അതിനു മുമ്പേ ചക്ക അടത്തി വീട്ടിലെ ആവശ്യത്തിനും അയൽക്കാർക്കൊക്കെ കൊടുത്തില്ലേ പണി പാളും. നല്ല മധുരമുള്ള വരിക്ക ചക്കയായത്. നല്ല പഴുത്ത ചക്ക ഉമ്മ രണ്ടായി മുറിച്ചു. അതിൻ്റെ അരക്കെല്ലാം പേപ്പർ കൊണ്ട് തുടച്ചു കളഞ്ഞു. പണ്ടൊക്കെ ചകിരി കൊണ്ടാ തുടയ്ക്കുന്നേ. മുറിച്ചെടുത്ത ചക്കയെ വീണ്ടും ചെറുകണ്ടങ്ങളായി മുറിച്ചു. ചക്കപ്പണി തുടങ്ങുന്നതിന് മുമ്പ് എണ്ണ കയ്യിൽ തേക്കുന്നത് നല്ലതാണേ. അരക്ക് പറ്റാതെ കൈ വൃത്തിയായിരിക്കും. ഇതൊക്കെ ചക്കപ്പണി അറിയാവുന്നവരുടെ മാത്രം ടിപ്പാണേ. ചക്കയുടെ പൂഞ്ചെല്ലാം വെട്ടിമാറ്റി. ചക്കയുടെ നടുക്കുള്ള നീളം കട്ടിയുള്ള ഭാഗത്തിനാണ് ചക്കപ്പൂഞ്ചെന്ന് പറയുന്നത്. പച്ച ചക്കയാണെങ്കിൽ ഈ പൂഞ്ച് തോരൻ വെക്കാൻ ബെസ്റ്റാ. കുറച്ച് പാടുപെടണം. ചക്കപ്പണി ഇച്ചിരി മെനക്കെട്ട പണിയാണേ.
രജനിക്കുട്ടാ, കൊള്ളാം അവിടെ ചക്ക.
പൂഞ്ചൊക്കെ കളഞ്ഞ് ചക്കച്ചുള എടുത്ത് പാത്രത്തിലേക്കിട്ടു.
പായസത്തിന്
അപ്പോഴേക്കും അവിടെ ആള് കൂടി തുടങ്ങി. ചക്ക വെട്ടി തിന്നാൻ ആർക്കും വയ്യ. വെട്ടി ചക്കച്ചുള പാത്രത്തിലാക്കിയാൽ ആള് കൂടും. ഉമ്മ അത് പറഞ്ഞ് നാക്ക് വായിലേക്കിട്ടതും ആളിൻ്റെ എണ്ണം കുറേശ്ശെയായി കൂടിയിട്ടുണ്ട്.
ചെറുലു ചക്ക എങ്ങനെ?
ഞാൻ ചക്കച്ചുള ക്ലീനാക്കി കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു. കുറച്ച് payasam ഉണ്ടാക്കാനാ. മുറിക്കുന്നതിനിടയിൽ കഴിപ്പ് നടക്കുന്നുണ്ടേ. പായസപ്പണി തുടങ്ങാം. ശർക്കര ഓരോന്നായി അമ്മിക്കല്ലിലിട്ട് പൊട്ടിച്ചു. അത് പതുക്കെ പാത്രത്തിലേക്കാക്കി. സ്വല്പം വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ചു. നല്ലപോലെ ഇളക്കി പാനിയാക്കി. തേങ്ങ തിരുവി തേങ്ങ നല്ലതുപോലെ പിഴിഞ്ഞ് രണ്ടാം പാലും ഒന്നാം പാലും സെപ്പറേറ്റ് ആക്കി. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. അരിഞ്ഞ ചക്കച്ചുള കുറേശ്ശെയായി മിക്സിയുടെ ജാറിലിട്ടു. അതല്പം വെള്ളവും ചേർത്ത് മിക്സിയുടെ ജാറിൽ നല്ലപോലെ അടിച്ചു. അരഞ്ഞു അരഞ്ഞില്ല എന്ന മട്ടിൽ നല്ല ക്രഷ് ചെയ്തെടുക്കണം. മിക്സിയിൽ നിന്ന് ചക്കപ്പൾപ്പ് വഴിച്ച് പാത്രത്തിലാക്കി. payasam വയ്ക്കാൻ ചെമ്പുരുളി കഴുകിക്കൊണ്ടിരിക്കെ ഉമ്മ പറഞ്ഞു, 100 കൊല്ലമല്ല ഇതിൻ്റെ പഴക്കം, നല്ല വെയിറ്റുണ്ട്. ആ കൂട്ടത്തിൽ ഇതിൻ്റെ പഴങ്കഥകളും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മോൻ വണ്ടറടിച്ച് നിൽക്കുക. നമ്മളിതൊക്കെ എത്ര കേട്ടിരിക്കുന്നു.
അടുപ്പിലേക്ക് ചെമ്പുരുളി വെച്ചു. ചൂടായപ്പോൾ നെയ്യൊഴിച്ചു. അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കൂട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തു. അത് നെയ്യിൽ കിടന്ന് നല്ല വറണ്ട് വരണം. അത് നല്ലപോലെ ഇളക്കി. എന്നിട്ട് അതിലേക്ക് അല്പം വെള്ളവും ചേർത്ത് നല്ലപോലെ ഇളക്കണം. ചക്ക ഒന്ന് വേവാനാ വെള്ളം ഒഴിക്കുന്നേ. ചക്ക കഷ്ണം വെന്ത് നെയ്യിലൊന്ന് വരണ്ട് വരണം. അതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. അതിനിടയിൽ ഒരാൾക്ക് ചക്ക ഷേക്ക് കുടിക്കണം. സന്തോഷം, നമുക്കും കുടിക്കാമല്ലോ. ചക്ക കഷ്ണവും അല്പം പഞ്ചസാരയും കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ തിക്കായി അടിച്ചെടുത്തേ. അതിലേക്ക് തണുത്ത പാലും ചേർത്ത് അടിച്ചെടുത്തു. അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. കുടിയും തുടങ്ങി. ഈ ചൂടത്ത് ചക്ക ഷേക്ക് ഇതിനിടയിൽ എല്ലാവർക്കും ഒരു ആശ്വാസമായിരുന്നു. ഷേക്ക് അവിടെ നിൽക്കട്ടെ. ചക്കക്കൂട്ടിൽ ശർക്കര പാവ് ചേർക്കാറായി. വറണ്ട് വന്ന ചക്കയിലേക്ക് ശർക്കര പാവ് ഒഴിച്ച് നല്ലപോലെ ഇളക്കി. ശർക്കര പാവ് നല്ലപോലെ അരിച്ചെടുക്കണം. പൊടിയും അഴുക്കൊക്കെ ശർക്കരയിൽ കാണും. നല്ലപോലെ തിളച്ചു വരുന്നുണ്ടേ. നല്ലപോലെ ഇളക്കി ശർക്കരയും ചക്കക്കൂട്ടും തമ്മിൽ മിക്സ് ആവണം. നല്ലപോലെ കുറുകി വരണം. ദാ ഇതുപോലെ. ചക്കക്കൂട്ടും ശർക്കരപ്പാനിയും വരണ്ട് വരുമ്പോൾ ഒന്ന് കട്ടിയായി തുടങ്ങും. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കണം. എല്ലാം കൂടെ ചേർന്നൊന്ന് മിക്സായി വരുമ്പോൾ ഒരു കവർ പാല് പൊട്ടിച്ചൊഴിച്ചു. പാലൊഴിച്ചാൽ payasam കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. പശുവും പാലാണെങ്കിൽ ബെസ്റ്റ്. നല്ലപോലെ ഇളക്കി കുറുകി വരുമ്പോൾ ഒന്നാം പാലൊഴിച്ച് വീണ്ടും നല്ലപോലെ ഇളക്കി. പായസത്തിന് കൈയെടുക്കാതെയുള്ള ഇളക്കലാണ് പ്രാധാന്യം. പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കപ്പൊടി ഇട്ടു. ഇളക്കി ഒന്ന് സെറ്റാക്കി. ഇനി payasam തിളക്കാൻ സമ്മതിക്കരുതേ. അടുപ്പിൽ നിന്ന് payasam മാറ്റി. ഒരു ചീനച്ചട്ടിയിൽ നെയ്യൊഴിച്ചു. ഒന്ന് ചൂടായി വന്നപ്പോൾ കിസ്മിസും അണ്ടിപ്പരിപ്പും ഇട്ട് മൂത്തു വന്നപ്പോൾ പായസത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. chakka payasam റെഡിയായിട്ടുണ്ടേ. നെയ്യിൽ വറുത്ത കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ആയപ്പോൾ payasam കാണാൻ നല്ല ചന്തമുണ്ടല്ലേ. എല്ലാം കൂടെ ഒന്നിളക്കി പാത്രത്തിലേക്ക് ഇല വെച്ച് payasam കോരി. നല്ല chakka payasam റെഡിയായിട്ടുണ്ടേ. ഇപ്പൊ ചക്ക സീസണല്ലേ, ഒന്ന് കഷ്ടപ്പെട്ടാൽ രുചിയോടെ കുടിക്കാം.